നമസ്കാരം. നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? എല്ലാ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ബുദ്ധിയുള്ളവരെയും ബുദ്ധിയില്ലാത്തവരെയും പണക്കാരെയും പണമില്ലാത്തവരെയും പാവങ്ങളെയും മറ്റുള്ളവരെ മുതലെടുത്ത് ജീവിക്കുന്നവരെയും മറ്റുള്ളവരെ സഹായിച്ച് ജീവിക്കുന്നവരെയും, അങ്ങനെ എല്ലാ ക്വാളിറ്റിയിലും എല്ലാ ക്വാണ്ടിറ്റിയിലുമുള്ള രീതിയിലുള്ള ആൾക്കാരെ നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു പർട്ടിക്കുലർ വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. Online medias എന്നാണ് അവരവരെ സ്വയം വിശേഷിപ്പിക്കുന്നത്. വാർത്തകളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അവരുടെ ലക്ഷ്യമെന്നാണ് അവർ പറയുന്നത് എന്നുണ്ടെങ്കിലും അവരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് പറയുന്നത് സ്ത്രീകളാണ്. വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആക്ടേഴ്സ്, ആങ്കേഴ്സ്, അല്ലാതെ സോഷ്യൽ മീഡിയ താരങ്ങൾ, ഇൻസ്റ്റഗ്രാം താരങ്ങൾ, അത്തരത്തിലുള്ള സ്ത്രീകളാണ് അവരുടെ മെയിൻ ഫോക്കസ്. അപ്പൊ ആ സ്ത്രീകളെ ഫോക്കസ് ചെയ്തിട്ടാണ് അവരുടെ ചാനൽ ഇങ്ങനെ പ്രവർത്തിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരക്കാരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഇര ആരാണെന്നറിയാമോ? Kollam സുധിയുടെ ഭാര്യയായിട്ടുള്ള Renu Sudhi. Renu സുധിയാണ് അവരുടെ മെയിൻ ഇര. അത് Renu Sudhiക്ക് ഇപ്പോൾ ഉള്ളൊരു ഫെയിം ഉണ്ടല്ലോ, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു പബ്ലിസിറ്റി. ആ പബ്ലിസിറ്റിയെ ഇവന്മാരെല്ലാവരും കൂടി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. Renu Sudhi എവിടെ പോകുന്നു, Renu Sudhi എന്ത് ചെയ്യുന്നു, എന്ത് ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, എന്തിലൊക്കെ അഭിനയിക്കുന്നു, അങ്ങനെ ഇവരുടെ പുറകെ അങ്ങ് നടക്കുകയാണ്. ഇവർ പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം ഇവരുടെ പുറകെ നടന്ന് അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഇവര് പോസ്റ്റ് ചെയ്തിട്ട് അവര് സ്വയം റീച്ച് ഉണ്ടാക്കുകയാണ്. കാരണം Renu Sudhiക്ക് ഇപ്പോൾ ഉള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയെ ഇവന്മാരെല്ലാം കൂടി മുതലെടുക്കുകയാണ്, ഉപയോഗിക്കുകയാണ്. അത് Renu Sudhi അറിയുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ ചേച്ചിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. കാരണം കുറേ ആൾക്കാർ അവരെ ഇപ്പം മുതലെടുക്കുന്നുണ്ട്, അവരത് മനസ്സിലാക്കുന്നില്ല. ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇന്നലെ ഞാൻ യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ ആണ്.
ആഷിഖ ട്രെയിൻ. എന്താ?
ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോ Renu Sudhi ഒരു ഫോട്ടോ ഷൂട്ടിന് പോയതിന്റെ വീഡിയോ ആണ്. അപ്പൊ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുത്തോണ്ടിരുന്നിട്ട് ഒരു സ്ഥലത്ത് ഇരുന്നിട്ടുള്ള ഫോട്ടോ ആയിരുന്നു അവരെടുക്കുന്നത്. അതിനുശേഷം പുള്ളിക്കാരി എഴുന്നേറ്റ സമയത്ത് ജസ്റ്റ് പുള്ളിക്കാരിയുടെ ധാവണിയുടെ ഷോള് സ്ലിപ്പായി പുള്ളിക്കാരിയുടെ വയർ എക്സ്പോസ്ഡ് ആയി. എന്നിട്ട് കറക്റ്റായിട്ട് ഇവന്മാര് സ്ലോ മോഷനിൽ അതെടുത്ത് അവരുടെ ആ ഒരു ഷോള് മാറിപ്പോകുന്ന ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്തെടുത്ത് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കാണ്. ഇതവരറിയാതെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാനത് ഹൈഡ് ചെയ്തത്. കാരണം ഞാനൊരു സ്ത്രീയാണ്, അവരറിയാതെയാണത് പോസ്റ്റ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഞാൻ അതെടുത്ത് കാണിക്കുന്നത് ശരിയല്ല. അവരുടെ ആ ഒരു വയറിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇവന്മാര് ആ വീഡിയോ എടുത്തേക്കുന്നത്. എന്ത് വൃത്തികേടാണ് ഇവന്മാര് കാണിക്കുന്നത്. ഒരു സ്ത്രീയുടെ അറിവോ സമ്മതമോ കൂടാതെ അങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഇവന്മാർക്ക് അറിയില്ലേ?
ഇപ്പോ പബ്ലിക്കിന്റെ മുമ്പിൽ പോയി നിന്നൊന്ന് കുനിഞ്ഞു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഈ ഓൺലൈൻ മീഡിയക്കാർ കാരണം. ഇവന്മാരങ്ങ് പുറകെ നടക്കാണ്. ഇവന്മാരുടെ മെയിൻ പരിപാടി ഇതുപോലെ ഏതെങ്കിലും സ്ത്രീകളെ കാണുവാണെന്നുണ്ടെങ്കിൽ നേരെ ഓടി ചെല്ലുക, അവരുടെ അടുത്തേക്ക് പോവുക, എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ചെല്ലുന്നത്. പക്ഷേ നല്ല ചോദ്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്, ഗോസിപ്പാണ് ചോദിക്കുന്നത്. അങ്ങനെ കുറച്ച് ഈ കൊനഷ്ട് പിടിച്ച ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എന്നിട്ട് ഇവരുടെ ക്യാമറ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഈ സ്ത്രീകളുടെ ശരീരഭാഗം കുറച്ചും കൂടി വീർപ്പിച്ച് കാണിക്കുന്ന രീതിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകളുടെ ഡ്രസ്സ് കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഫോക്കസ് ചെയ്തിട്ട് ഇവന്മാര് ഫോട്ടോയും എടുക്കും, വീഡിയോയും എടുക്കും. ഇപ്പോൾ Renu Sudhiക്ക് കുറെ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ, അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകട്ടെ, അതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവരെ മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പൊ അവരുടെ അടുത്ത് കൂടിയിട്ടുണ്ട്. നമ്മൾ പറയും കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായി എന്ന് പറയും. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ആ പാവ സ്ത്രീ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. അവർ വിചാരിക്കുന്നത് അവർക്ക് കിട്ടുന്ന അവസരമാണ്, അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടുകയാണ്, നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുവാണെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവരെ വെച്ച് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ബാക്കിയുള്ള ആൾക്കാർ. ഇപ്പം അവർക്കുള്ള ആ നെഗറ്റീവ് പബ്ലിസിറ്റി യൂട്ടിലൈസ് ചെയ്തിട്ട് അവന്മാർക്ക് വരുമാനം ഉണ്ടാക്കണം, അവന്മാർക്ക് റീച്ച് ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് അവരുടെ അടുത്ത് കൂടുന്നത്. വളരെ കഷ്ടമാണ്. ഒരു പാവ സ്ത്രീ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിക്കുകയല്ല ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സീരിയൽ നടിയുടെ കല്യാണം ഉണ്ടായിരുന്നു. ഈ കല്യാണത്തിന് ഇതുപോലെ ഓൺലൈൻ മീഡിയാസ് ചെല്ലുന്നുണ്ട്. ആ സമയത്തുള്ളൊരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് കാണിച്ചു തരാം.
വെയിലാ വെയിലാ, ഒന്നിങ്ങോട്ട് ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ ഇട്ടോ വണ്ടി വെയിലാണ്.
കേറി മോളെ, കേറിട്ട് കയറി കേറിട്ട് കയറണം.
സൗകര്യമില്ല ചേട്ടാ ഇപ്പൊ കേറാൻ.
ആ കുട്ടി കേട്ടുന്നില്ല.
കണ്ടില്ലേ? ആ കമന്റ് അവിടെ അടിക്കേണ്ട ഒരു കാര്യമില്ല. ഒരു കല്യാണ പെണ്ണ് അച്ഛനെ അമ്മയും വിട്ടിട്ട് ചെറുക്കന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് കരച്ചിൽ വരും. അപ്പൊ പറയുവാണ് കാറി കയറിയിരുന്ന് കരയാൻ. കാരണം കാറി കയറിയിരുന്ന് കരയുമ്പോ ഇവന്മാർക്ക് ആ വീഡിയോ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ദേ കരഞ്ഞുകൊണ്ട് പോകുന്ന സീരിയൽ നടി, ഈ രീതിയിൽ ക്യാപ്ഷൻ ഇടും. എന്നിട്ട് ഈ സീരിയൽ നടിയുടെ ഏതെങ്കിലും സാരിയുടെ ഭാഗം എവിടെയെങ്കിലും ഒന്ന് മാറിക്കിടപ്പുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഭാഗം തന്നെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് തംബ്നെയിലായിട്ട് ഇടും. ഇവന്മാരെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ കഷ്ടമാണ്. ഇവന്മാരിങ്ങനെ പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പച്ചക്കുയിലും മഞ്ഞക്കുയിലും എന്നൊക്കെ പറഞ്ഞിട്ട് പേര് വിട്ടിട്ടാണ് ഇവന്മാരിങ്ങനെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നൊന്നലെ തുടങ്ങിയതല്ല, കുറേ നാളുകൊണ്ടുള്ള പരിപാടിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്ന ഒരു ഇൻസിഡന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞല്ലോ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്ന സ്ത്രീകളെല്ലാം സ്വാഭാവികമായിട്ട് സെറ്റ് സാരി ഉടുത്തുകൊണ്ടായിരിക്കും വരുന്നത്. സാരി ഉടുത്തുകൊണ്ടായിരിക്കും സ്ത്രീകളൊക്കെ തന്നെ വരുന്നത്. അപ്പൊ ഈ സാരി എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര പിടിച്ച് കുത്തി വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല ചൂടും വെയിലും പുകയും ഒക്കെയുള്ള സമയമാണ്. അപ്പൊ ആ സാരി ചെറുതായിട്ടൊക്കെ ഒന്ന് ലൂസാകും, പിന്നൊക്കെ ചെറുതായിട്ട് ലൂസാകും. അപ്പൊ വയറിന്റെ ഭാഗമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കാണും.
അപ്പൊ ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഫേമസ് ആയിട്ടുള്ള സ്ത്രീകളൊക്കെ തന്നെ വരും, സീരിയൽ നടിമാരും ആങ്കേഴ്സും ആക്ടേഴ്സും ഒക്കെ വരും. അപ്പം ഇവന്മാര് ഈ സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇവന്മാ ഈ സ്ത്രീകളുടെയൊക്കെ വായ്ക്കകത്തോട്ട് കൊണ്ടുവച്ചിട്ടാണ് ക്യാമറ എടുക്കുന്നത്. എന്നിട്ട് കൃത്യമായിട്ട് ഈ സ്ത്രീകൾ കുനിഞ്ഞു നിൽക്കുമ്പം, പൊങ്കാലയാണ്, പൊങ്കാല കലത്തിനകത്ത് അരിയിടാനും അത് ഇളക്കാനും ഒക്കെ വേണ്ടിയിട്ട് കുനിഞ്ഞു നിൽക്കും. കുനിഞ്ഞു നിൽക്കുമ്പോൾ ആ ഫോട്ടോ എടുക്കുന്നു, വയറിന്റെ ഫോട്ടോ എടുക്കുന്നു. അറ്റ്ലീസ്റ്റ് അതൊരു അതൊരു മതപരമായ ആചാരമാണ്, അതൊരു ദൈവത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അവിടെയെങ്കിലും പോയി ഈ പരിപാടി കാണിക്കാതിരുന്നൂടെ? ശരിക്കും പൊങ്കാല ഇടുന്ന സ്ത്രീകൾ അവിടെ പറുത ഇട്ടുകൊണ്ട് നിൽക്കേണ്ട അവസ്ഥയാണ്. ആ രീതിയിലാണ് ഇവന്മാർ ഈ ക്യാമറയും കൊണ്ട് ചെല്ലുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു, അവിടെ പോലീസുകാരും ഇല്ലേ, ഇവന്മാരെ അവിടുന്ന് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരും ഇല്ലേ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷെ അതിനും പറ്റത്തില്ല, അത് പബ്ലിക്കായിട്ടുള്ള സ്ഥലമാണ്, പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് അവന്മാർക്ക് പോയി നിൽക്കാം എന്ന് അവന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ ആ സ്ത്രീകൾ പറയണം. പക്ഷെ അവരെല്ലാവരും പൊങ്കാല ഇടുന്നതിൽ ഫോക്കസ്ഡ് ആണ്, അവരറിയുന്നില്ല. അവർ തിരിഞ്ഞു നിൽക്കുമ്പോഴും കുനിഞ്ഞു നിൽക്കുമ്പോഴും അവർ സൈഡിലോട്ട് മാറുമ്പോഴും ഒക്കെ അവരുടെ സാരി സ്ലിപ്പാവുന്നത് നോക്കി ഇവന്മാരിയ്ക്കുകയാണെന്നുള്ളത്. ഈ പണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കഴുകന്മാരൊക്കെ മരത്തിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ സൂക്ഷിച്ചിരിക്കും, സൂക്ഷ്മതയോടെ. കോഴിക്കുഞ്ഞുങ്ങളുടെ അമ്മ അങ്ങോട്ട് മാറുന്നോ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഒരു തക്കം കിട്ടിക്കഴിഞ്ഞാൽ വന്ന് റാഞ്ചി എടുത്തോണ്ട് പോകും. അതേപോലെയാണ് ഇവന്മാര് ക്യാമറയും കൊണ്ട് ഇങ്ങനെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുകയാണ്. പെണ്ണുങ്ങൾ ഇതുവഴി പോകുന്നു, പെണ്ണുങ്ങൾ കുനിയുന്നുണ്ടോ, പെണ്ണുങ്ങൾ നൂരുന്നുണ്ടോ, പെണ്ണുങ്ങൾ സൈഡ് തിരിയുന്നുണ്ടോ, സാരി സ്ലിപ്പാകുന്നുണ്ടോ, പാവാട ഇട്ട് കഴിഞ്ഞാൽ പാവാടയുടെ അടിയിലൂടെയാണ് ഇവന്മാര് ക്യാമറ എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷെ ഇവന്മാരെ നിയന്ത്രിക്കാൻ ഈ നാട്ടിൽ ആരെയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ പബ്ലിക്കായിട്ട് ചെന്ന് നിന്ന് കുനിഞ്ഞു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഏത് വസ്ത്രം ഇട്ട് കഴിഞ്ഞാലും ഈ സോക്കോൾഡ് മാന്യത എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ സമൂഹത്തിൽ കുറെ മാന്യ വസ്ത്രം എന്ന് പറയാറില്ലേ, ആ വസ്ത്രം ഇട്ട് കഴിഞ്ഞാലും പ്രശ്നമാണ്. സാരി എന്ന് പറയുന്നത് വലിയ മാന്യമായിട്ടുള്ള വസ്ത്രമെന്നാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, സാരി ഉടുത്തോണ്ട് പോയി കഴിഞ്ഞാലും ഇതാണ് പ്രശ്നം. ഈവൻ നമ്മുടെ മുസ്ലിം സ്ത്രീകളുടെ പർദ്ദ, അതാകുമ്പോൾ നമ്മുടെ ശരീരം മുഴുവനായിട്ട് കവർ ചെയ്ത് നിൽക്കും. ആ ഡ്രസ്സ് ഇട്ടാലും ഇവന്മാർ ഏതെങ്കിലും ഒരു ആംഗിൾ കണ്ടുപിടിക്കും. കാരണം ചില പ്രത്യേകതരം ആംഗിളുകളുണ്ടല്ലോ, ഈ ആംഗിളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ശരീരഭാഗം കുറച്ചും കൂടി വീർപ്പിച്ച് കാണിക്കാം, കുറച്ചും കൂടി ബൾജ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണിക്കാം. അത് തന്നെ എടുത്ത് തംബ്നെയിലിട്ടിട്ട് ക്യാപ്ഷനും ഇടും. ഈ സുന്ദരിമാരാരാണെന്ന് മനസ്സിലായോ? അവന്മാരുടെ സുന്ദരിമാര്. അപ്പൊ ഇത്തരക്കാര് ഇപ്പം Renu Sudhi യെ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്. അത് ഇവര് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം. കാരണം നമ്മൾ ഒരിക്കലും മുതലെടുപ്പിന് നിന്ന് കൊടുക്കാൻ പാടില്ല. സ്ത്രീകൾ ശരിക്കും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ എത്ര സൂക്ഷിച്ചു കഴിഞ്ഞാലും ഇവന്മാരിൽ നിന്ന് നമുക്ക് രക്ഷയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇവന്മാരവിടെ കാണും. ഓൺലൈൻ മീഡിയ ആണ്, ഞങ്ങൾ വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പല ഭാഗങ്ങളും ഇതുപോലെ ഷൂട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകും.